അപ്പോൾ പൊന്നാർ മക്കളെ, നമ്മളെ ഞാൻ എന്നൊരു പുതിയൊരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞാനിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഒരാൾ ഇത് സാധനങ്ങളിങ്ങനെ തട്ടിക്കൊട്ടി സെറ്റാക്കുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെന്താ പരിപാടി?
നമ്മളൊരു കച്ചവടമാണ്. വണ്ടി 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 നടന്നു കൊണ്ടിട്ടുള്ളൊരു ഇതാ നോക്കിക്കോളൂ.
എന്ത് എന്താ കച്ചവടം? എന്താണ് സംഭവം? പ്രൊഡക്റ്റ് എന്താ?
ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സുകൾ,
ആ ആ ആ ബദാം, ഡ്രൈ ഫ്രൂട്ട്സ് ആണല്ലേ? എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ.
ഈത്തപ്പഴം, ആ ഡ്രൈ ഫ്രൂട്ട്സുകൾ എല്ലാ ഐറ്റം ഇല്ല, നമുക്ക് അത്യാവശ്യം സ്പീഡ് ഇതൊന്ന് ഇത് സെറ്റാക്കി വെക്കാണ്.
ആ ആ ആ ഇപ്പൊ ഇവിടെ എന്താ പരിപാടി? കുറെ നേരമായി ഞാനും അങ്ങനെ സെറ്റാക്കി വെക്കല്ലേ. ആ ഓക്കെ ഓക്കെ. ഇത് രാവിലെ കേട്ടോ. ഞാനിങ്ങനെ ടൗണിൽ ഇറങ്ങിയ സമയത്ത് ഉള്ളി ഇങ്ങനെ കുറെ നേരമായി കൊണ്ട് വണ്ടി ഇവിടെ ഇങ്ങനെ നിൽക്കണു. എന്തൊക്കെയുണ്ട് സാധനങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ഇതാ നോക്കിക്കോളൂ നിങ്ങൾ, സ്പൈസസ് ഐറ്റം, ഈത്തപ്പഴങ്ങൾ.
സ്പൈസസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഈത്തപ്പഴം. ഓക്കെ, നിങ്ങളെ വീട് എവിടെയാണ്?
വീട് യഥാർത്ഥ വീട് വടവന്നൂർ കൊല്ലങ്കോട് ആണ്, പാലക്കാട് ഡിസ്ട്രിക്ട്.
പാലക്കാട്. ആ
ഞാൻ ഇവിടെ മണ്ണാർക്കാട് ഇപ്പോൾ താമസമുള്ളത്, മണ്ണാർക്കാട് കുന്തിപ്പുഴ പള്ളിപ്പറമ്പിൽ.
ആ ആ ആ ആ താമസിക്കണ ഇപ്പൊ ഇവിടെയാണ്. ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പൊ കുറെ ആയോ?
ആ ആ ഈ പരിപാടി ഒരാഴ്ചയായിട്ട് എൻ്റെ ഒരു മനസ്സിൽ ചെറിയൊരു ആഗ്രഹമുണ്ട്. ഞാൻ വേറെ പതി പതിനെട്ട് വർഷം പലചരക്ക് കച്ചവടക്കാരനായിരുന്നു.
ആ അതല്ല, ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു മാസമായി എന്ന് പറയാം. യാത്ര തുടങ്ങിയിട്ട് യാത്ര ചെയ്തുകൊണ്ടുള്ളൊരു കച്ചവടം.
ആ ആ ശരി ആണ്. അപ്പൊ ഇതിങ്ങനെ ഓരോ പിന്നെ ആളുകൾ കൂടുന്ന സിറ്റികൾ കൂടെ നടന്നിട്ടാണോ അതോ?
യാത്ര അങ്ങനെയല്ല, മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
ആ ആ എന്താണ്?
അതായത് പഴയ മഹാന്മാർ അവരൊക്കെ അനുസ്മരിച്ച് ഹജ്ജിലേക്ക് പോകണം എന്നൊരു ആഗ്രഹം കൊണ്ടുള്ളൊരു പരിപാടിയാണ്.
ആ ആ ഓക്കെ, മക്കബറകളിലൊക്കെ സന്ദർശിച്ചിട്ട് Hajj ഇന് പോകണമെന്നാണ് ആഗ്രഹം.
മക്കളെ ഒപ്പം ജീവിച്ചിരിക്കുന്ന പ്രശസ്തമായിട്ടുള്ള നല്ല ആൾക്കാരൊക്കെ കണ്ട് അവരോടൊരു ഹുബ്ബ് കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് അതിൽ നിന്ന് ആ സ്നേഹം വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന അല്ല ഇങ്ങനെ സിയാറത്ത് ചെയ്ത് കേരളക്കരയിൽ നിന്ന്
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അവരുടെയൊക്കെ സ്നേഹം വെച്ചിട്ട് Hajj ചെയ്യണം എന്നുള്ളതാണ് വലിയൊരു ആഗ്രഹം. അഥവാ അഥവാ മക്കാമുകൾ സഞ്ചരിച്ച് അവരെ കണ്ട് അവരുടെ പൊരുത്തൊക്കെ വാങ്ങിയിട്ട്.
ആ മക്കാമുകളിൽ അവര് പഴയ ആൾക്കാർ ഉണ്ടാവുമല്ലോ, ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവർ നമുക്ക് ദുനിയാവിൽ നമ്മൾക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ടാവും, നല്ലതിനു വേണ്ടി എല്ലാ കാര്യത്തിനും വേണ്ടി.
ആ അതെ അതെ അതെ. ഉം
അപ്പം നമ്മൾ ആ ഉദ്ദേശം കൊണ്ട് അവരെ കണ്ട് അവരുടെ അനുസ്മരണ പൊരുത്തൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ അത് കച്ചവടത്തിൽ കിട്ടുന്ന ഹലാലായ പൈസ ഉണ്ടല്ലോ, അത് വിൽക്കുമ്പോൾ ഓരോ സാധനങ്ങൾ വിൽക്കുമ്പോൾ കിട്ടുന്ന ആ പൈസ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ചെറിയ ചെറിയ പൈസ നീക്കി വെച്ചതിന് ശേഷം ഹജ്ജിലേക്ക് ഒരു യാത്ര.
ആ ആ ആ ആ അതിങ്ങനെ ചുരുട്ടി വെക്കും. ഉം Hajj ആ, അഥവാ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം ഹജ്ജാണ് അല്ലേ?
Hajj ലാസ്റ്റ് ഒരു മൂന്ന് വർഷം കൊണ്ട്, രണ്ടോ മൂന്നോ വർഷം കൊണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെ ഏതോ ഒരു സംഭവം എഴുതി വെച്ചിട്ടുള്ളതാ, കേരളത്തിലെ പരമാവധി ആ നിങ്ങളെ ഒരു ഒരു മെസ്സേജാണ് അല്ലേ?
പിന്നെ എനിക്കൊരു സന്ദേശമുണ്ട്, ആ ആഗ്രഹം ഇതില്
മെസ്സേജ് അല്ല, നിങ്ങളൊരു ആഗ്രഹം. കേരളത്തിലെ പരമാവധി മക്കാം ഷരീഫുകൾ സിയാറത്ത് ചെയ്ത് പരിശുദ്ധ Hajj യാത്രക്കായി തൊഴിൽ ചെയ്തുകൊണ്ടുള്ള ഒരു Hajj മുന്നൊരുക്ക യാത്രയാണിത്. ഓരോ ജില്ലകളുടെ തീർത്ഥാടനത്തോടൊപ്പം പരിസര പ്രദേശങ്ങളിൽ തൊഴിലും ചെയ്ത് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് മലയാളക്കരയിൽ നിന്നും മക്ക മദീന ലക്ഷ്യമാക്കിയുള്ള യാത്ര. ഈ യാത്ര ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് പരിപാടി.
അങ്ങോട്ട് താഴെ ഒരു സന്ദേശമുണ്ട് കണ്ടോ, ഇപ്പൊ ഒരു സന്ദേശമാക്കി, അതായത് ലഹരിക്കെതിരെ
ഉം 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 ഉം. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും അതേപോലെ തന്നെ ചെറിയ വിധത്തിൽ അഥവാ വിപുലമല്ലാത്ത ചെറിയൊരു കച്ചവടം വെച്ചിട്ട് ഇതിന്റെ ലാഭം കിട്ടിയിട്ട് നിങ്ങൾക്ക് Hajj ഇന് പോകണം എന്നുള്ളതാണ്.
ആ ആ ചെറിയ കച്ചവടം കൊണ്ട് ആ ആ അതെ അതെ അതെ
ആ ഓക്കെ. നിങ്ങളെ നോക്കി സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ
ഇതിൽ തന്നെ യാത്ര യാത്രയും കടത്തമൊക്കെ ഇതിൽ തന്നെ. ദൂരെ പോകുമ്പോൾ
ആ താമസത്തിൽ തന്നെ ദൂരൊക്കെ നിങ്ങൾ മക്കാമുകൾ ദൂരൊക്കെ തേടി പോകലുണ്ടോ?
ദൂരെ പോകുമ്പോൾ സ്റ്റേ ചെയ്യും. ആ ദൂരെ പോകുമ്പോൾ ജില്ല വിട്ട് ജില്ല വിട്ട് പോകുമ്പോൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരും.
ആ അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യ, രണ്ട് മക്കള്, ഭാര്യയുടെ ഉമ്മ, പിന്നെ എല്ലാവരും ഉണ്ട്.
ആ ആ ആ
വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഇപ്പൊ താമസം നിങ്ങൾ മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാട് കുന്തിപ്പുഴ പള്ളിപ്പറമ്പിൽ.
Okay okay okay. അപ്പൊ നിങ്ങളുടെ പ്രഥമ ആദ്യം വല്ല ലക്ഷ്യം പിന്നെ എല്ലാ മക്കാം ഷെരീഫുകളും സന്ദർശിക്കുക.
ആ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ വേണ്ട
ആ ആദ്യം പലർക്കാട് എന്ന് പറഞ്ഞത് എവിടെയാണ്? നാട്ടിൽ തന്നെ?
പതിനെ പതിനെട്ട് വർഷം അതാണ് നല്ല നല്ല ഐറ്റംസ് ഉണ്ട്.
നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ.
ഐറ്റം ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട്.
അതേപോലെ മുന്തിരിയാണ്, നമ്മൾ ഉണക്കമുന്തിരി.
അതാണ് കാണിച്ചു തരാം.
അപ്പോൾ വെറുതെ ഒരു കച്ചവടമായിട്ടല്ല, വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് ഇതിൻ്റെ പുറകിൽ. അയവ നല്ല അടിപൊളി സാധനം കേട്ടോ, പട്ടയാണ്.
പട്ട, ഗ്രാമ്പു. ഇത് ഞാൻ ചെറുതായിട്ട് പാക്ക് ചെയ്യും.
ആ ആ ഇത് ചെറിയ ചെറിയ പാക്കറ്റ് ആക്കിയിട്ട് നിങ്ങൾ കൊടുക്കും. പാക്ക് ചെയ്യാനുള്ള എക്യുപ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എന്താ വെച്ചാൽ എനിക്ക് പാക്കിംഗ് ലൈസൻസ് ഉണ്ട്.
Okay okay okay.
അതായത് ഞാനൊരു കമ്പനി തുടങ്ങാൻ വേണ്ടി നിന്നു. അപ്പോൾ അതിന് പൈസ എത്തുന്നില്ല ഒരിക്കലും. അതാണ് എനിക്ക് രജിസ്റ്റർ
ആ ഇത് പിന്നെ വെറുതെ ഒരു ഇതല്ല സംഭവം, ലൈസൻസും സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ചങ്ങന്മാരെ.
എൻ്റെ എല്ലാം ഫുഡ് ലൈസൻസ് എല്ലാം ഉള്ളതാണ്.
Okay okay. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് വീഡിയോ കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മക്കാമുകളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ചെറിയൊരു വണ്ടിയൊക്കെ എടുത്തിട്ട് അതിൽ കുറേ സാധനങ്ങളൊക്കെ നിറച്ച് അദ്ദേഹം Hajj ചെയ്യണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണ്. അതേപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ മക്കാമുകളും സന്ദർശിച്ച് Hajj ചെയ്യണമെന്നാണ് ദാ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ആ ഒരു ലക്ഷ്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ മക്കാമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള അങ്ങാടികളിലോ കേരളം മുഴുവൻ പോകും നിങ്ങൾ?
ആ ആദ്യം ഒരു അഞ്ചാറ് മാസം പാലക്കാട് ഡിസ്ട്രിക്റ്റിനകത്ത് സീറ്റിംഗ് ആക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പൈസകൾ അതൊന്നും ഒരു ഈത്തപ്പഴം കൂടി കഴിച്ചു നോക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ഈത്തപ്പഴം, നല്ല ഐറ്റം ക്വാളിറ്റി ഇതാണ്ടോ, നല്ല ഐറ്റങ്ങളാണ്, സോഫ്റ്റ് സാധനമാണ്.
ഇതേ ഇതേ നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷ് സാധനം ജ്യൂസി ഐറ്റംസ് ആണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കണോ?
നമ്പർ കൊടുത്തോളൂ. അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടുകയാണെങ്കിൽ എനിക്ക് കച്ചവടം പെട്ടെന്ന്.
ആ ആ നിങ്ങൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ നമ്പർ, പുള്ളിയുടെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം കേട്ടോ.
ഞാൻ രണ്ട് വർഷം കൊണ്ട്
നിങ്ങൾ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിത ആഗ്രഹമാണ് ഒരു Hajj ചെയ്യണം എന്നുള്ളത്. അതും പിന്നെ എന്താ പറയുക, അധ്വാനിച്ച് കിട്ടുന്ന നല്ല ഹലാലായ പൈസ കൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു കച്ചവടം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട. ഈ ഒരു വണ്ടി കാണുമ്പോൾ എന്നിട്ട് നമ്മൾ ഇതേതാ വണ്ടി? ഈക്കോ അല്ലേ?
മാരുതി ഇപ്പോൾ
ആ മാരുതി ഈക്കോ. ഈ ഒരു വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ടൗണിലാവാം, ചിലപ്പോൾ ഏതെങ്കിലും മക്കാമിൻ്റെ അടുത്താവാം. അപ്പോൾ നിങ്ങൾ വെറും കൈയോടെ പോകരുത്. കാരണം നിങ്ങളൊരു സാധനം ഇവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നത്തിലേക്കുള്ള യാത്ര കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമുക്ക് ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റും കാര്യങ്ങളാണ് ഇതിലുള്ളത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ബദാം, അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതേ കാഷ്യൂ ഒക്കെ പല വിധത്തിലുണ്ട്, പല സാധനങ്ങളുണ്ട്. അപ്പം സാധാരണ നിങ്ങളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും. ആർക്കെങ്കിലുമൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സാമ്പത്തികമായോ ശാരീരികമായിട്ടോ പൈസ ആയിട്ടുള്ള സഹായമൊന്നും വേണ്ട.
അല്ല, പൈസ നമുക്ക് പൈസ അയച്ചു തരരുത്. പൈസ ആയിട്ടൊന്നും ആരും അയച്ചു സാധനം മതി.
ആ ഒരാൾ ഒരു രൂപ പോലും അയച്ചു കൊടുക്കരുത്. അദ്ദേഹത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തിന് ഒരു ധൈര്യം കൊടുക്കാം.
ഇതാണ് അത്രേ ഉള്ളൂ. പൈസ ആരും അയച്ചു തരരുത്.
പ്രാർത്ഥനകളുണ്ടാവും. പൈസ ഒരിക്കലും അയച്ചു കൊടുക്കരുതെന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ പൈസക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ കൊടുക്കാം. മൂപ്പരെ ഒരു ആ അത് കച്ചവടമായിട്ടുള്ള ഹലാലായുള്ള പൈസ മതി.
പൈസ വേണം എനിക്ക് കച്ചവടം വാങ്ങിയിട്ട് ആ ആ പൈസ പൈസ
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരാൾ പോലും നിങ്ങൾ സഹായിക്കാനോ ഇതിനോ നിൽക്കരുത്. അദ്ദേഹത്തെ വിളിച്ചും കൊണ്ട് മനസ്സിനൊരു ധൈര്യം കൊടുക്കുക ഒക്കെ ചെയ്യാം.
ആ ഓൺലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ സാധനം അയച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ എത്തിച്ചു എത്തിച്ചു കൊടുക്കുക, കൊറിയറായിട്ട് തന്നെ അയച്ചു കൊടുക്കും.
അത് അഡ്രസ്സ് പറഞ്ഞ് കൊറിയറായിട്ട് അയച്ചു കൊടുത്താൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസ മതി.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളെ കച്ചവടം ആ തീർച്ചയായിട്ടും വേണം.
കൊറിയർ ചാർജ് ഈടാക്കും. നമ്മളെ സ്വന്തം നമ്മളെ ആൾക്കാർക്ക് പിന്നെ തോന്നിയ അവസ്ഥ വിലയൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള വിലയാണ്.
കച്ചവടം അങ്ങനെയുള്ളൂ, എല്ലാ നിലക്കും. അതെ, മാന്യമായ വില മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പല മക്കാമുകളിലും ഒരു പക്ഷേ നിങ്ങൾ ഈ വണ്ടി കണ്ടേക്കാം. എന്തായാലും അപ്പോൾ ഈ വണ്ടി കണ്ടാൽ നിങ്ങൾ വിടരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്ന യാത്രയിലേക്കുള്ള യാത്ര എളുപ്പമാക്കി കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം കേട്ടോ. വളരെ വിനീതമായിട്ടൊരു മനുഷ്യന്റെ, ഇപ്പൊ എത്ര വയസ്സായി നിങ്ങൾക്ക്?
എനിക്കിപ്പോൾ നാൽപ്പത്തി നാല് വയസ്സാകുന്നു.
നാൽപ്പത്തിനാല് വയസ്സ്. ഒരു മനുഷ്യന്റെ ഒരു ജീവിതാഭിലാഷാണ്.
ഞാൻ ഞാനൊരു ഉംറ ചെയ്തതാണ്.
ഏഹ് ഉംറ ചെയ്താണ്.
ഒരു ഉംറ ചെയ്തു. ഒരിക്കൽ ഒരു വീട് വിറ്റിട്ട് അതിൽ ചെറിയ പൈസ ഒരു ഉംറ.
ഇനി അഞ്ച് പഞ്ചകർമ്മങ്ങളിൽ അഞ്ച് അഞ്ച് അഞ്ചാമത്തെ ഹജ്ജാണ്.
ആ, അഞ്ചാമത്തെ അത് അത് എനിക്ക് ആ, അത് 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 പൈസ അത് ഇങ്ങനെ കച്ചവടം.
അതെ, അത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് അല്ലേ? അപ്പൊ ആയിക്കോട്ടെ, ഞാൻ ഈ ഒരു സംഭവം മൂപ്പരിങ്ങനെ ഇവിടെ ഇങ്ങനെ തട്ടിക്കൂട്ടുന്ന കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഒരു ഇത് തോന്നി. അപ്പൊ എന്തോ ഒരു സംഭവം പന്തികേട് തോന്നിയിട്ടാണ് നിർത്തിയത്. പക്ഷെ ഇത്രയും നല്ലൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് പിന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സുഹൃത്തുക്കൾ സഹായിക്കുക. നിങ്ങൾ ഈ ഒരു സഹായിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടില്ല കേട്ടോ, നിങ്ങൾ സാധനങ്ങൾ വാങ്ങി സഹായിച്ചാൽ മതി. അദ്ദേഹത്തിന് കച്ചവടം കിട്ടുന്ന ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് മാത്രം ജീവിച്ചാൽ മതി എന്നാണ്. അപ്പൊ ഞാൻ വീഡിയോ നിർത്തട്ടെ. അപ്പം ശരി, എന്നാ വീഡിയോ കാണുന്നവർക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞോളി.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോ നിർത്താണ്. അതിൽ അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.